ഓക്കെ ഗൈസ്, നമ്മളെ ഈ ഡോഗ്സിന്റെ ഓരോ വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ ഈ ഡോഗ്സിന്റെ ഒക്കെ ഓരോ വീഡിയോ കാണുന്ന സമയത്ത് കമ്പ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അടുത്ത് കമ്പ് പോലെ ഇരുന്നാലും മതി, പൂരത്തെറിയായിരിക്കും. ഓക്കെ, അത് ഈ തോനെയും ഡോഗ്സിനെ വളർത്താത്ത ആളുകളാണ് അങ്ങനെയുള്ള ആ, ഓരോ കമന്റുകൾ ഇടുന്നത്. കാരണം ഇവരെ നമുക്കൊന്ന് ടൈം ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കമ്പൊക്കെ കൈ വേണം. അപ്പൊ ആള് നല്ല ഈ ഓരോ വീഡിയോസിനകത്തൊക്കെ കാണും നമ്മൾ ട്രീറ്റ് എല്ലാം കൊടുത്ത് ആ, അവരെ സെറ്റാക്കി എടുക്കുന്നത്. അപ്പൊ അതിനൊരു പരിമിതിയുണ്ട്. നമുക്ക് നമുക്ക് എപ്പോഴും ട്രീറ്റ് ആയിക്കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ചിലപ്പോൾ ചെറിയ കമ്പൊക്കെ കയ്യിലെടുത്ത് വെക്കേണ്ടി വരും. ഓക്കെ, എങ്കിൽ മാത്രമേ ഇമാരെ അനുസരിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. പിന്നെ പക്ഷേ ഈ പറഞ്ഞ കണക്ക് ചില മറ്റേ ഹൈപ്പർ ആക്റ്റീവ് ഒക്കെ ആവുന്ന ടൈമിൽ നമുക്കൊരു കമ്പൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഒരൊന്ന് റെഡിയാക്കിയൊക്കെ നിർത്തേണ്ടി വരും. ഓക്കെ, അപ്പം ഓരോ ചില കമന്റുകൾ കാണുമ്പോഴത്തേക്കും ചിലരൊക്കെ വന്ന് ആഹ് ഓരോ മൃഗസ്നേഹികൾ വന്നിട്ട് കമന്റ് ഇട്ട് മെഴുകുന്നതാണ്. പക്ഷെ അവര് ജീവിതത്തിൽ ഒരു വട്ടം ഒരു പക്ഷി വളർത്താത്ത ആളുകളായിരിക്കും, ഡോഗ്സിനെ വളർത്താത്ത ആളുകളായിരിക്കും. ഓക്കെ, പൂപ്പിക്ക് പക്ഷെ ഞാൻ ഇടിയാ കൊടുക്കുന്നത്. ഇടി. ഇവന് അവന് കമ്പൊന്നും ശരിയാവത്തില്ല അല്ലേ പൂപ്പി? പൂപ്പി ഗുഡ് ബൈ ആണോ? നോ. പൂപ്പി ഗുഡ് ബൈ ആണോ പൂപ്പി? ഓ, കണ്ടോ, അവൻ സീന അവൻ സീനാക്കുന്നുണ്ടോ? ഗുഡ് ബൈ ആണോ പൂപ്പി? അപ്പൊ ഈ പറഞ്ഞ കണക്ക് ഡോഗ്സിനെ നമ്മള് തല്ലാൻ പാടില്ല. ഇടിക്കണം അവന് ഇടി. ആ!